ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിട്ടുള്ളത്. കിടപ്പ് രോഗിയായ ഒരു മനുഷ്യനെ ജീവനോടെ ഒരു കല്ലറയിൽ അടച്ച് സ്ലാബിട്ട് മൂടി എന്നുള്ളതാണ് തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധു കൂടിയായ ആൾ കൊടുത്തിരിക്കുന്ന പരാതി. മക്കൾ ഇത് അച്ഛൻ സമാധിയായതാണ് എന്ന് പറഞ്ഞാൽ ഉടനെ VSDP അടക്കമുള്ള സംഘടനകൾ സമാധി സിന്ദാബാദ് എന്ന നിലപാടെടുക്കേണ്ട കാര്യമുണ്ടോ?
VSDP ഒരിക്കലും ഒരു നിലപാട് അങ്ങനെയല്ല എടുത്തത്. ഒരു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് 4-5 ഡോക്ടർമാരും അതുപോലെ തന്നെ സബ് കളക്ടറും എല്ലാവരും കൂടി വന്നിട്ട് ഒരു ടാർപ്പ എടുത്ത് കെട്ടുന്നു, ഒരു കുരങ്ങനെ വലിച്ചെടുക്കുന്ന പോലെ ലാഭത്തിൽ അവർ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു സാധുവാണ്. ഞാൻ പറഞ്ഞു, സാർ ഒരു നോട്ടീസ് കൊടുക്കണം, നോട്ടീസ് കൊടുത്തിട്ട് അത് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു നിയമമില്ല, ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു ചെറ്റക്കുള്ള പാവപ്പെട്ടവൻ 10-40 വർഷം കൊണ്ട് എനിക്കറിയാം, ആകെ 5 സെൻറ്റ് 3 സെൻറ്റിൽ ശിവക്ഷേത്രവും വെച്ച് കഴിയുന്ന ഒരാൾ പാവമുണ്ട്, ആരുമില്ല. ഒരു നോട്ടീസ് കൊടുക്കാൻ നിയമമല്ലേ? ആ ഒരു സമാധി അല്ലെങ്കിൽ ഒരു കബറടക്കം ആവട്ടെ, അടക്കിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ RDO കറക്റ്റായിട്ട് നോട്ടീസ് കൊടുത്തിരിക്കണം.
അല്ല, ഇവിടെ ഇപ്പോ ജില്ലാ ഭരണകൂടത്തിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണമുണ്ട്. കാരണം പെട്ടെന്ന് മൃതദേഹ പരിശോധന നടത്തണമല്ലോ. ഈ മരണം സംഭവിച്ചതിന് ശേഷമാണോ അടക്കം നടന്നത്, അതോ മക്കൾ പറയുന്നത് പോലെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഇവർ ആചാരപ്രകാരം എന്തോ ചെയ്തതാണെങ്കിൽ അങ്ങനെ ഇത് മനുഷ്യർക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു പരിശോധന നടക്കണമല്ലോ. ആ പരിശോധനയ്ക്ക് എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? അതല്ലേ അവിടെ പ്രാഥമികമായി വേണ്ടത്.
പരിശോധനയ്ക്ക് തടസ്സം അവിടെ ആരും നിന്നില്ല.
അസ്വാഭാവികമായ മരണം എന്ന ആരോപണം അവിടെ ഉള്ളപ്പോ ആ മരണം അസ്വാഭാവികമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കണ്ടേ?
ഇല്ല, അത് പരിശോധനയ്ക്കല്ല തടസ്സം നിന്നത്. ഇവരൊരു ഉത്തരവ് കൊണ്ടുവന്നു. സബ് കളക്ടർ SHOക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഉത്തരവ് ഒരു കോപ്പി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞു. രാത്രി 7 മണിയായപ്പോൾ നമ്മുടെ ചർച്ചയിൽ അവസാനം പറയാണ് സബ് കളക്ടർ ഇങ്ങനെ ഒരു SHOക്ക് ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡർ ഒരു കബറടക്കം ആവട്ടെ, സമാധിയാവട്ടെ, സാധാ കല്ലറയാവട്ടെ, അത് അടക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ആധികാരികപ്പെട്ട ആ വസ്തു നിൽക്കുന്ന ആളിന് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് കൊടുക്കണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് സമാധിയാണോ അല്ല,
അല്ല, അതൊരു സാങ്കേതിക കാര്യമല്ലേ. മക്കള് പറയുന്നത് അച്ഛൻ സമാധിയാണ്, ഭാര്യ പറയുന്നു എന്റെ ഭർത്താവ് സമാധിയായതാണ്, ഇനി ഇതിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല, ഇതിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല എന്നാണ് അവർ വാശി പിടിച്ച് പറയുന്നത്. അവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടാൽ തന്നെ ചിരി വരുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ ഇപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു, എങ്ങനെ മരിച്ചു എന്ന് തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ സംശയമുണ്ട്. അവർ അസ്വാഭാവിക മരണമെന്ന് പരാതി പറയുമ്പോൾ അത് അന്വേഷിച്ച് എന്താണ് എന്ന് കണ്ടെത്തി അതിന് സത്യം പുറത്തു പറയാനുള്ള ബാധ്യത ജില്ലാ ഭരണകൂടത്തിനുണ്ടല്ലോ. അതിനാണ് ഡോക്ടർ വരുന്നത്.
ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ആ നിയമം അവർക്കും കിട്ടണ്ടേ? ഒരു നോട്ടീസ് കൊടുത്താൽ എന്താണ് അപകടം? ഒരു അപകടമില്ല. നോട്ടീസ് കൊടുക്കാം, നിയമപരമായിട്ട് നോട്ടീസ് കൊടുക്കണം. അത് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ ഇദ്ദേഹം നടന്നാണോ സമാധിയായത്, അദ്ദേഹത്തിനെ കൊന്നതാണോ എന്നുള്ളതൊക്കെ പോലീസ് തന്നെ നോക്കണം. പക്ഷേ ആദ്യം ചെയ്യേണ്ട കാര്യം അവർ ചെയ്തില്ല എന്നുള്ളൊരു പരാതിയെ ഞാനവിടെ പറഞ്ഞിട്ടുള്ളൂ.
ശരി, അത് മാത്രമാണ് പ്രശ്നം, അല്ലാതെ പരിശോധന നടത്തുന്നതല്ല എന്ന് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖർ.
അല്ല.